ഇസ്ലാം അനുസരിച്ച് ജീവിക്കണം മുസ്ലിം സഹോദരിമാർ. മറ്റുള്ള മതക്കാരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അവർ ഇസ്ലാമിൽ വിശ്വസിക്കാത്തവരോട് ഇസ്ലാമിന്റെ നിയമം പറയുന്നതിന് അർത്ഥമില്ലല്ലോ. നമ്മളൊരിക്കലും കൃഷ്ണനോട് നിസ്കരിക്കണമെന്ന് അയാൾ പറയാറില്ലല്ലോ. അതേപോലെ തന്നെ രാമനോട് നിങ്ങൾ നോമ്പെടുക്കണമെന്ന് പറയാറില്ലല്ലോ. അതേപോലുള്ള കാര്യം പറയാറില്ലല്ലോ. അതേസമയം മുസ്ലിമീങ്ങളാണോ അവരോട് പറയാനുണ്ട്, നിങ്ങളെ ഭാര്യമാരെ റോട്ടിലിറക്കി നിങ്ങൾ മുദ്രാവാക്യം വിളിപ്പിക്കരുത്. ആണുങ്ങളെ കൂടെ തൊട്ടുരുമിയിട്ടുള്ള വിജയാഹ്ലാദങ്ങളുണ്ടല്ലോ, അതുപോലെ തന്നെയുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങളുണ്ടല്ലോ, അതിനുവേണ്ടി അതാ പെണ്ണുങ്ങൾ രംഗത്തിറങ്ങിയുള്ള പരിപാടി ഉണ്ടല്ലോ, പച്ച ഹറാമാണ്. വമഫാസിദു ഖുറൂജിഹിന്നല്ലാന മുഹഖഖത്തുൻ. സ്ത്രീകൾ ആവശ്യമില്ലാതെ വീട്ടിൽ നിന്നിറങ്ങുന്നതിനാലുള്ള നാശം അത് വളരെ ഉറപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് തഖിയുദ്ദീനുൽ ഹുസ്നി റളിയല്ലാഹു അൻഹു കിഫായത്തുൽ അഖ്യാർ എന്ന കിതാബിൽ പറയാണ്, അതിനാൽ അതാ അൽ ജസ്മു ബിത്തഹ്രീം, ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ പരസ്യമായി അനാവശ്യത്തിന് പുറത്തിറങ്ങി പോകുന്നത് തന്നെ ഹറാമാണെന്ന് പറയൽ നിർബന്ധമാണ്. വൽ ഫത്വാ ബിഹി, അങ്ങനെ ഫത്വ കൊടുക്കേണ്ടതുമാണ്. അതാണ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അവിടുത്തെ ഫതാവൽ കുബ്രയിൽ ഉദ്ധരിച്ചിട്ട് എന്തൊരു നല്ല വാചകമാണ് ഈ പണ്ഡിതൻ പറഞ്ഞതെന്ന് ഉണർത്തിയത്. അതുകൊണ്ട് പറയട്ടെ സ്ത്രീകളെ, നിങ്ങൾ റോട്ടുമ്മിലിറങ്ങി അന്യപുരുഷന്മാരുടെ കൂടെ മുദ്രാവാക്യം വിളിക്കല്ലേ, ജയ് വിളിക്കല്ലേ, ഇറങ്ങി പ്രകടനം നടത്തല്ലേ. മനുഷ്യർക്കൊപ്പം എന്നല്ലേ മൊയ്ലിയാര് പറഞ്ഞത്. കുറേ മനുഷ്യന്മാർ ഇവിടുന്ന് തുള്ളുന്നുണ്ടല്ലോ, ഞാനും തുള്ളട്ടെ എന്ന് വിചാരിക്കല്ലേ. നമ്മൾ മതപരമായ വിഷയത്തിൽ ഏതെങ്കിലും മനുഷ്യർക്കൊപ്പം നിൽക്കാനുള്ളവരല്ല നമ്മൾ. നമ്മൾ ഫാത്തിഹയിൽ ഓതുന്നത് ഓർമ്മിക്കണം, സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. മഹാന്മാര് നടന്ന വഴിയിൽ നടക്കണം, അവരെ പിന്തുടർന്നുകൊണ്ട് ജീവിക്കണം. അതാണ് സുന്നത്ത് ജമാഅത്ത്, അതാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. ഇസ്ലാമിനെ നശിപ്പിക്കാൻ ഇറങ്ങിയ മൗലവിമാരുണ്ടല്ലോ, അള്ളാന്റെ റസൂൽ നമ്മളെപ്പോലത്തെ ഒരു കേവല മനുഷ്യനാണെന്ന് പറയുന്നവർ, ബുദ്ധിയുണ്ടെങ്കിൽ അത് പറയാനൊക്കുമോ? അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം വരുന്നു, പോകുന്നു. അതേ ജിബ്രീലിന്റെ ശബ്ദം നബി തങ്ങൾ കേൾക്കുന്നു, തൊട്ടടുത്തിരിക്കുന്ന വേറെ സഹാബികൾ കേൾക്കുന്നില്ല, അവര് കാണുന്നില്ല. നബി തങ്ങളെ കാഴ്ച സാധാരണയാണോ? കേൾവി സാധാരണയാണോ? അറിവ് സാധാരണയാണോ? അവിടുത്തെ മഹത്വം സാധാരണയാണോ? അവിടുന്ന് തന്നെ പറഞ്ഞ ഹദീസ് ബുഖാരിയിലില്ലേ, ഇന്നി ലസ്തു മിഥിലക്കും, ഞാൻ നിശ്ചയം നിങ്ങളെ പോലെയല്ല.
ഇന്നി ലസ്തു കഅഹദിൻ മിൻകും, ഞാൻ നിങ്ങളിൽ ഒരാളെ പോലെയുമല്ല എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ട് അത് അംഗീകരിക്കാതെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മളെപ്പോലൊരു മനുഷ്യനാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന കക്ഷികൾ ഇസ്ലാമിന്റെ വിരോധികളില്ലെങ്കിൽ പിന്നെ വിരോധികൾ ആരാണ് സുഹൃത്തുക്കളെ? അത്തരം കക്ഷികൾ പറയുന്ന പെണ്ണിനെ പള്ളിയിൽ കൊണ്ടുപോകുന്ന ഏർപ്പാടോ, പെണ്ണിനെ രംഗത്തിറങ്ങിയിട്ട് മുദ്രാവാക്യം വിളിപ്പിക്കുന്ന ഏർപ്പാടോ, അതൊന്നും മുസ്ലിമീങ്ങൾ പിന്തുടർന്ന് അവനവന്റെ ആഹാരം നഷ്ടപ്പെടുത്തല്ലേ. എന്റെ പ്രിയപ്പെട്ട ഭാര്യ, ആ ഭാര്യ എന്റെ കൂടെ സ്വർഗത്തിൽ കടക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ എന്റെ ഭാര്യയെ ഞാൻ പള്ളിയിലേക്ക് അയക്കൂല, പ്രകടനത്തിനയക്കൂല. അതേ സമയത്ത് വോട്ട് ചെയ്യാൻ ഞാൻ പറഞ്ഞേക്കും. വോട്ട് ചെയ്യാൻ പോയ സമയത്ത് അവിടെ നിന്ന് I D നോക്കിയിട്ട് അവിടെ ഉള്ള ഉദ്യോഗസ്ഥന്മാർ നിന്റെ മുഖമക്കനെ ഒന്ന് പൊക്കണമെന്ന് പറഞ്ഞാൽ പൊക്കിക്കോളൂ എന്ന് ഞാൻ പറയും. അവിടെ ആവശ്യത്തിനാണ്. അതേസമയം ഉദിനല കുന്നലി ഹവായിജിക്കുന്ന ആവശ്യത്തിന് പുറത്തു പോകുന്നത് അനുവദിച്ചു എന്നാണ് അള്ളാന്റെ റസൂല് പറഞ്ഞത്. എവിടെയാ പറഞ്ഞതെന്നറിയോ? നബിതങ്ങളെ ഭാര്യ അതാ ബാത്റൂമിലേക്ക്, ടോയ്ലറ്റിലേക്ക് പോയപ്പോ അതേ സൗദ ബീവിയാണ് പോയത്. ആ സൗദ ബീവിക്ക് കുറച്ച് നീളം കൂടുതലുണ്ട്. ആ സൗദ ബീവിയെ ഉമർ ഇബ്നുൽ ഖത്താബിന് മനസ്സിലായി, ശരിക്കും മുഖം മൂടിയൊക്കെ ധരിച്ചാണ് പോകുന്നതെങ്കിലും പഴയകാലത്ത് ആ നിയമം വരുന്നതിന് മുമ്പ് ആണും പെണ്ണും ഇടകലരുന്നതിന് തെറ്റില്ലെന്നും ആണും പെണ്ണും പള്ളിയിൽ പോകുന്നതിന് തെറ്റില്ലെന്നും ആണും പെണ്ണും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് തെറ്റില്ലെന്നും അങ്ങനെയായിരുന്നു ഇസ്ലാമിന്റെ ആദ്യകാലം. അത് നിങ്ങൾക്കറിയാമല്ലോ, കള്ളുകൂടി ഹറാമാക്കിയിട്ടില്ലല്ലോ. ആ ഒരു കാലഘട്ടത്തിൽ സൗദ ബീവിയെ കണ്ട ആളാണ് ഉമർ ഇബ്നുൽ ഖത്താബ്. ആ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ സൗദ ബീവി അതാ ടോയ്ലറ്റിലേക്ക് പോകുമ്പോൾ കണ്ടു. അപ്പൊ ഉമർ ഇബ്നുൽ ഖത്താബ് വിളിച്ചു പറഞ്ഞു, യാ സൗദ അറഫ്നാകി യാ സൗദ, സൗദ നിന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. കൈഫ തഖ്റുജി, നീ വീട്ടിൽ നിന്നിറങ്ങുന്നത് എങ്ങനെ? വീട്ടിലിരിക്കുകയല്ലേ വേണ്ടത്? അത് കേട്ട് തിരിച്ചു വന്ന സൗദ ബീവി നബിതങ്ങളോട് വന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോ നബിതങ്ങൾ പറഞ്ഞതാണ്, ഉദിനല കുന്നലി ഹവായിജിക്കുന്ന, നിങ്ങൾ ആവശ്യത്തിന് നിങ്ങൾക്ക് പുറത്തു പോകാൻ അനുമതിയുണ്ട്. ആവശ്യമില്ലാത്ത പുറത്തു പോകലും ആവശ്യമില്ലാത്ത പ്രവർത്തനങ്ങളും എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ നിങ്ങളിൽ നിന്നുണ്ടാകരുതേ.
ഞാനിത് പറയുമ്പോൾ അങ്ങനെ പോയ ഏതെങ്കിലും സ്ത്രീകളുണ്ടെങ്കിൽ അവർക്ക് വിഷമം വേണ്ട, അള്ളാഹു അവർക്ക് മാപ്പ് കൊടുക്കട്ടെ, അവരെയും അള്ളാഹു തആല സ്വീകരിക്കട്ടെ. തെറ്റ് എന്താണെന്ന് പഠിച്ചത് ആലിമീങ്ങളല്ലേ, അവരിന്നത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കൽ അവരെ ബാധ്യതയല്ലേ. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു കിണറ്റിൽ വിഷം ചേർത്തിട്ടുണ്ടെങ്കിൽ ആ വിഷം ചേർത്ത വെള്ളം ജനങ്ങൾ കുടിക്കുമ്പോ കുടിക്കല്ലേ എന്ന് പറയേണ്ടത് അതിനെക്കുറിച്ച് വിവരമുള്ളവരല്ലേ. ഇതുപോലെ നരകത്തിലേക്ക് നമ്മൾ സ്ത്രീകളെ കൊണ്ടുപോകുമ്പോ അതിൽ പങ്കെടുക്കല്ലേ എന്ന് പറയേണ്ടത് നരകത്തിലേക്കുള്ള റൂട്ടാണെന്ന് പഠിച്ച പണ്ഡിതന്മാരല്ലേ. അതുകൊണ്ട് ലോ അതാ കേരളത്തിലുള്ള എല്ലാ ഖാദിമാരോടും എല്ലാ ഖതീബുമാരോടും ഞാൻ ഉണർത്തുന്നു, ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. നിങ്ങളെ മഹല്ലത്തുകളിൽ ഈ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ നിയമം നന്നായി ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട നിയമമുണ്ട് നിങ്ങൾക്ക്. സുബ്ഹാനല്ലാഹ്, നമ്മളെ ശമ്പളം ഹലാലാകണ്ടേ, ദീനിന്റെ കാര്യം തുറന്ന് പറയണ്ടേ. അത് മൂടി വെച്ചാൽ അൽജമഹുല്ലാഹു ബിലിജാമിൻ മിനന്നാർ, തീനാലുള്ള ചങ്ങല കൊണ്ട് അലിമീങ്ങളെ ചങ്ങലക്കിടുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. നമ്മൾ ദീനനുസരിച്ച് ജീവിക്കണം. ദീന് വിട്ടുകൊണ്ട് നമുക്ക് ഒരു പരിപാടി ഉണ്ടാകാൻ പാടില്ല. ഏത് പാർട്ടിയിൽ പ്രവർത്തിച്ചാലും ഒരു പാർട്ടിയിലും പ്രവർത്തിച്ചില്ലെങ്കിലും എന്തായാലും, അതാണ് ഞാൻ ഇന്നലത്തെ പ്രസംഗത്തിൽ മനുഷ്യർക്കൊപ്പം നിന്നാലും ഇല്ലെങ്കിലും എന്ന് പറഞ്ഞത്. ഏതെങ്കിലും മനുഷ്യന്മാർക്കൊപ്പം നിന്നാലും നിന്നില്ലെങ്കിലും അള്ളാഹിന്റെ ദീന് വിട്ടുകൊണ്ടുള്ള ഒരു പരിപാടി മുസ്ലിമീങ്ങൾക്ക് പറ്റൂല. അതിൽ നല്ല ജാഗ്രത പുലർത്തണം മുസ്ലിമീങ്ങൾ എന്ന് ഞാൻ ഉണർത്തുകയാണ്. നമ്മൾ കള്ളുകുടിയന്മാരാകാൻ പാടില്ല, നമ്മൾ വ്യഭിചാരികളാകാൻ പാടില്ല. സുബ്ഹാനല്ലാഹ്, അന്യ സ്ത്രീയിലേക്ക് നോക്കി ആസ്വദിക്കുന്നവന്റെ നോട്ടം വ്യഭിചാരമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. വല്ലുദ്നാനി സിനാഹുമൽ ഇസ്തിമാ, അന്യ സ്ത്രീയുടെ ശബ്ദം കേട്ട് ആസ്വദിക്കുന്നവന്റെ ആസ്വാദനം ആ കേൾവി വ്യഭിചാരമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാന്റെ റസൂല് പറഞ്ഞതുപോലെ ജീവിക്കണം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആശയം ജീവിതത്തിൽ പകർത്തണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. കുടുംബബന്ധം ചേർക്കണം, അയൽവാസികൾക്ക് നന്മ ചെയ്യണം, പ്രായമുള്ളവരെ ബഹുമാനിക്കണം, ഭർത്താവിനെ പരിഗണിക്കണം, ഭാര്യമാരെ നന്നായി പരിഗണിക്കണം. ഭാര്യമാരെ പീഡിപ്പിക്കാൻ പാടില്ല, അവരെ നിസ്സാരപ്പെടുത്താൻ പാടില്ല, അവരെ ബാപ്പാനെയും ഉമ്മാനെയും കുറ്റം പറയാൻ പാടില്ല, അവരെ അമ്മാമനെ കുറ്റം പറയാൻ പാടില്ല, ആങ്ങളിനെ കുറ്റം പറയാൻ പാടില്ല. ഗീബത്ത് എന്ന് പറഞ്ഞാൽ ഗീബത്ത് തന്നെ ഒരാൾ ഇഷ്ടപ്പെടാത്തത് പറയല. സ്വന്തം മകനെപ്പറ്റി ഒരാൾ പറഞ്ഞാൽ, മകനെപ്പറ്റി കുറ്റം പറഞ്ഞാൽ അത് അയാളെ ഗീബത്ത് പറയുന്ന പോലെ തന്നെയാണ്. അങ്ങനെയുണ്ട് ചിലർ ആലിമീങ്ങളെ സംബന്ധിച്ച്, ആ ഓറ് നല്ല ആളാണ്, അയാൾ വലിയ ആളാണ്, മകൻ വളരെ പോക്കാ, അത് ഗീബത്താണ് എന്ന് ഫുത്തു തുഹഫയിൽ കാണാം. മകനെ പറ്റി പറഞ്ഞാൽ ഗീബത്താവും. പറയാൻ പാടില്ല. ആരെയും അങ്ങനെ കുറ്റം പറയാൻ പാടില്ല. എല്ലാരെ സംബന്ധിച്ചും നല്ലത് പറയാം. തെറ്റായ കാര്യങ്ങൾ ചെയ്യുമ്പോഴോ അത് തെറ്റാണ് എന്ന് നല്ല സൗമ്യമായ നിലക്ക് പറഞ്ഞു കൊടുക്കുക, അല്ലാതെ പൊട്ടാന്ന് പറഞ്ഞിട്ടല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ പത്ത് കൊല്ലം കഴിഞ്ഞാൽ സുന്നികളൊക്കെ പള്ളി കൊണ്ടുപോകും സ്ത്രീകളെ എന്നൊന്നും ആരും പ്രഖ്യാപിക്കുന്നുണ്ട്. ഒരൊറ്റ സുന്നിയും കൊണ്ടുപോകില്ല, യാതൊരു സംശയവും വേണ്ട. ഒരു സുന്നിയും അള്ളാഹിന്റെ റസൂലിനെ ധിക്കരിച്ചിട്ട് പള്ളിയിലേക്ക് കൊണ്ടുപോകില്ല. നമ്മൾ അങ്ങനെയാണ് പറയേണ്ടത്. സുന്നികൾക്ക് ധൈര്യം പകരുകയല്ലേ ചെയ്യേണ്ടത്, അവരെ തളർത്തി കളിയാണോ വേണ്ടത്? ഓ സുഹൃത്തുക്കളെ, നമ്മൾ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഖാദിമീങ്ങളാകണം, അതിൻ്റെ പ്രവർത്തകരാകണം. അത് നല്ല നീയത്തോടെ ആയിരിക്കണം. പേര് കിട്ടാൻ വേണ്ടിയായിരുന്നു. പേര് കിട്ടാനാണെങ്കിൽ സ്വർഗം കിട്ടൂല. അതേ അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞില്ലേ, മൻ അറാദൽ ആഖിറത വസഅ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ. ആഖിറം ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കണം, അതിനുവേണ്ടി അധ്വാനിക്കണം. നേരെ മറിച്ച് മൻകാന യുരീദു ഹർസ ദുനിയാ, ദുനിയാവിൽ സ്ഥാനം കിട്ടണം, പണം കിട്ടണം, അധികാരം കിട്ടണം എന്ന് വിചാരിച്ച് പ്രവർത്തിച്ചാൽ നൂതിഹി മിൻഹാ, ചിലപ്പം പണം കിട്ടും, ചിലപ്പോൾ അധികാരം കിട്ടും, പലതും കിട്ടും. പക്ഷേ ആഖിറത്തിന് വില കൽപ്പിക്കാതെയാണെങ്കിൽ അതേ അല്ല പറയാണ് നൂതിഹി മിൻഹാ വമാ അവർ അവരെ സംബന്ധിച്ച് ആഖിറത്തിൽ ഒരു നസീബുമില്ല. ആഖിറത്തിലൊന്നും കിട്ടൂല. ആഖിറം ചിന്തിച്ചുകൊണ്ടാകണം എല്ലാം. അതുകൊണ്ടാണ് പള്ളി നിർമ്മിക്കുന്നതിനെ പറ്റി പറഞ്ഞപ്പോൾ നബിതങ്ങൾ പറഞ്ഞു കണ്ടില്ല നിങ്ങൾ, മമ്പന വല്ലവനും നിർമ്മിച്ചാൽ ലില്ലാഹി, അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടി പള്ളി നിർമ്മിച്ചാൽ, അല്ലാതെ ഞാൻ വലിയ പള്ളി ഉണ്ടാക്കി എന്ന് പറയാനല്ല, അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടി പള്ളി നിർമ്മിച്ചാൽ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, അവനെ സ്വർഗ്ഗത്തിൽ അള്ളാഹു വീട് നിർമ്മിക്കും. അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടിയാണ് എല്ലാ കാര്യങ്ങളും. വമാ ലഹു ഫിൽ ആഖിറത്തി മിൻ നസീബ്, ദുനിയാവ് ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിച്ചാൽ ആഖിറത്തിലൊന്നും കിട്ടൂല. ഖുർആൻ. അതുകൊണ്ട് നല്ല ഇഖ്ലാസോടുകൂടി അള്ളാഹുവിൻ്റെ ദീൻ ഇവിടെ നിലനിൽക്കണമെന്ന് ഉദ്ദേശിച്ച് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി അറിവില്ലാത്ത ജനങ്ങളിൽ നിന്ന് വല്ല തെറ്റുകളും അബദ്ധങ്ങളും വരുമ്പോൾ അവരെ ചീത്ത വിളിക്കരുത്, അവരെ തെറി പറയരുത്, അവരെ പൊട്ടന്മാരെന്ന് പറയരുത്. മറിച്ച് അവർക്ക് സൗമ്യമായി ഉപദേശിച്ച് നന്നാക്കി കൊണ്ടുവരണം. അതാണ് ആലിമീങ്ങളുടെ കർത്തവ്യം. മൂസാ നബിയോട് പറഞ്ഞു കണ്ടില്ലേ, അള്ളാഹു തആല ഖൂലാ ലഹു ഖൗലൻ ലയ്യിനൻ ഫിറൗൻ നന്നാവൂല എന്ന് അള്ളാഹ്ക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ടും അള്ളാഹ് പറയാ, ഫിറൗൻ്റെ അടുത്ത് പോയിട്ട് സൗമ്യമായി പറയണേ മൂസാ നബിയേ, സൗമ്യമായി പറയണേ മൂസാ നബിയെ, സൗമ്യമായി പറയണേ ഹാറൂൻ നബിയെ. നിങ്ങൾ പോയിട്ട് അവിടെ എടാ പൊട്ടാന്ന് വിളിക്കാൻ പാടില്ല ഫിറൗനെ, മറിച്ച് നല്ല നിലക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇങ്ങനെയാണ് ഖുർആൻ എങ്ങനെ ദഅവത്ത് നടത്തണം എന്നത് പഠിപ്പിച്ചിട്ടുള്ളത്. സുഹൃത്തുക്കളെ, അള്ളാഹ്ക്കറിയാം നന്നാവൂല, എന്നാലും നന്നാവൂല്ലേ നമ്മൾ നോക്കണ്ട, നമ്മൾ നല്ല നിലക്ക് പറയാം, നല്ല നിലക്ക് പറയാ. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ നാട്ടിൽ പർദ്ദ ധരിക്കുന്നവർ ഒറ്റ പെണ്ണില്ല. ഞാനവിടെ വയത് പറയാണ്, അഞ്ച് പൈസ വാങ്ങിയിട്ടുള്ള വയതൊന്നുമല്ല, എൻ്റെ വകയിൽ വയതാണ്. അഞ്ച് പൈസ ഇട്ട് തന്നിട്ടുമില്ല, വാങ്ങിയിട്ടുമില്ല. ഞാൻ പുല്ലൂക്കറ ജമാഅത്തിൽ പഠിക്കുന്ന കാലമാണ്. ഞാൻ വയത് പറയാം, വയത് ഞാൻ സ്ത്രീകൾ ശരിക്കും പർദ്ദ ധരിക്കണം, സ്ത്രീകൾ മറക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പക്ഷെ എനിക്ക് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല പർദ്ദ എൻ്റെ നാട്ടിൽ നടപ്പാവൂന്ന്. പിന്നെന്തായി, ഞാൻ കല്യാണം കഴിക്കുന്ന സമയമായി. എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ പർദ്ദ എടുത്തു. എല്ലാവരും സാരിയാണ്, ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് പർദ്ദ എടുത്തു. അവൾ പർദ്ദ ധരിച്ചപ്പോൾ എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യ പറഞ്ഞു, ഒന്ന് എനിക്കും വേണമെന്ന്. അങ്ങനെ അവളും പർദ്ദ ധരിച്ചു. രണ്ടാളും കൂടി എൻ്റെ കുടുംബത്തിലൊരു കല്യാണത്തിന് പോയി. അവിടെ അവർ രണ്ടാളും മാത്രം പർദ്ദ ധരിച്ച രണ്ട് സ്ത്രീകൾ. അപ്പം എൻ്റെ കുടുംബത്തിൽ തന്നെ പെട്ട ഒരാൾ പറഞ്ഞു, രണ്ട് വക്കീൽമാരും ഉണ്ട് എന്ന് പറഞ്ഞു. കാരണം ഈ കറുത്ത ഇട്ടതുകൊണ്ടേ രണ്ട് വക്കീൽമാരും ഉണ്ട് എന്ന്. ഇപ്പം അയാളെ ഭാര്യ അടക്കം പർദ്ദ ധരിക്കുന്നുണ്ട്, അയാളെ മക്കളും ധരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞാൽ നന്നാവൂല എന്നൊന്നും വിചാരിക്കരുത്. നമ്മൾ നിരന്തരം നമ്മളെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കണം. നിരന്തരം ഹയ്യാല സലാ എപ്പോഴും വിളിക്കണം. നിസ്കരിക്കാൻ വരൂ, വരുമല്ലേ, അത് നമ്മൾ നോക്കണ്ട, വരുന്ന പോലെ വരട്ടെ. പിറ്റേത്തെ പ്രാവശ്യം പിന്നെ നേരത്തെ വിളിച്ചിട്ട് അയാൾ വന്നില്ലല്ലോ എന്ന് വിചാരിക്കാമല്ലോ, പിന്നെയും വിളിക്കൽ തന്നെ ഹയ്യാല സലാ. നമ്മുടെ പ്രവർത്തനം നിർത്തലില്ല, എപ്പോഴും തുടർന്ന് പ്രവർത്തിക്കൽ തന്നെ. ഹയ്യാല സലാ എന്ന് വലത്തോട്ട് വിളിച്ചിട്ട് തിരിഞ്ഞിട്ടൊന്ന് പറയണം, ഹയ്യാൽ ഫലാന്ന് ഇടത്തോട്ടും തിരിഞ്ഞ് പറയണം. നമ്മൾ വലത്തും ഇടത്തൊന്നും വിവേചനമൊന്നുമില്ല, എല്ലാവരെയും വിളിക്കൽ തന്നെയാണ് സുന്നത്തി ജമാഅത്തിലേക്ക്, എല്ലാവരെയും ദീനിലേക്ക് വിളിക്കൽ തന്നെയാണ്. അതാണ് സുന്നത്തി ജമാഅത്തിന്റെ ദഅവത്ത് എന്ന് പറയുന്നത്. എല്ലാവരും സുന്നത്ത് ജമാഅത്തിൽ വരണം, എല്ലാവരും മുത്തഖീങ്ങളാകണം. മുത്തഖീങ്ങൾക്കാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ബഹുമാനം. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. അള്ളാഹുവിൻ്റെ അടുക്കൽ ബഹുമാനം തഖ്വയുള്ളവർക്കാണ്. ഏറ്റവും കൂടുതൽ തഖ്വയുള്ളവർക്ക് കൂടുതൽ ബഹുമാനമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും മുത്തഖീങ്ങളിൽ പെടുത്തി തരുമാറാകട്ടെ. നമ്മുടെ മനസ്സിലോ നമ്മുടെ ജീവിതത്തിലോ അള്ളാഹു പൊരുത്തപ്പെടാത്ത സ്വഭാവമോ ചിന്തയോ പ്രവർത്തനമോ അതൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ളവരാണ് സാധുക്കളായ നമ്മൾ. ഞാനിതൊക്കെ പറയുമ്പോൾ ഞാനൊരു തെറ്റും വരാത്ത ആളാണെന്ന് എനിക്കൊരു ധാരണയില്ലേ? ഇല്ല.